ഹലോ, അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കൊലുസാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഈ കളറിലുള്ള ക്രിസ്റ്റൽ ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. സിൽവറും ഉണ്ട് ഗോൾഡും ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ നോർമൽ crystal bead ആണോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ മുകളിൽ ഇതുപോലെ കളർ പോളിഷ് ചെയ്തിട്ടുള്ള ക്രിസ്റ്റൽ ബീഡ്സാണ് കേട്ടോ. അപ്പോൾ ഇത് ത്രീ എം എം ആണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് സിൽവർ മാത്രമായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഗോൾഡ് മാത്രമായിട്ടും ഉണ്ടാക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതിനിടയിൽ വേറെ ഗോൾഡ് ബീഡ്സോ എന്തെങ്കിലും വേണമെങ്കിൽ ആഡ് ചെയ്തിട്ട് ചെയ്യാം. അപ്പം ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചെയ്തിരിക്കുന്നത് മൂന്ന് ഗോൾഡ് മൂന്ന് സിൽവർ അങ്ങനെ എടുത്തിട്ട് എൻ്റെ അളവിന് കണക്കാക്കിയാണ് കേട്ടോ ഞാൻ ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ ഇതുപോലെ ഞാൻ കൊളുത്തൊക്കെ ഇട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വേണ്ടി ആയതുകൊണ്ട് ഞാൻ ഗോൾഡ് ഗിയർ വയറിൽ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സിൽവറിലും ചെയ്യാം. പിന്നെ ഞാൻ കൊളുത്തൊക്കെ സിൽവറാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ നോർമൽ karimani അതൊക്കെ വെച്ച് ചെയ്യുന്ന പോലെ തന്നെ ഇതും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ ഈ ഒരു ബീഡിലും. പിന്നെ അതാ ഇതാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഗിയർ വയർ എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട് ഗിയർ വയർ എന്താണെന്നുള്ളത്. കാരണം നമ്മൾ ഈ point three M M point four M എമ്മിൻ്റെയൊക്കെ നൂൽക്കമ്പി ഉണ്ടല്ലോ, അതിനെയൊക്കെ നോർമലി എല്ലാവരും ഗിയർ വയർ എന്നാണ് പറയുന്നത്. പക്ഷേ അത് യഥാർത്ഥത്തിൽ നൂൽക്കമ്പിയാണ് കേട്ടോ. ഗിയർ വയർ എന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ്. ഇത് സിൽവറിലും ഗോൾഡിലും അവൈലബിൾ ആണ്. ഇതിൻ്റെ മേളിലൊരു പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉണ്ടായിരിക്കും, അതിനുള്ളിലാണ് കമ്പി വരുന്നത് കേട്ടോ. മറ്റേതാണെങ്കിൽ കമ്പി മാത്രമല്ലേ വരുന്നത്. അപ്പോൾ ഇതാണ് ഗിയർ വയർ. എന്നിട്ട് ഇതാ ഞാൻ സിൽവർ ഗിയർ ലോക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഗിയർ ലോക്ക് ഗോൾഡോ സിൽവറോ ഒക്കെ എടുക്കാം. ദേ ഇതാണ് കേട്ടോ ഗിയർ ലോക്ക്. അപ്പോൾ നമ്മൾ നോർമലി രണ്ട് ഗിയർ ലോക്ക് ഇട്ടിട്ട് ലോക്ക് ചെയ്യുന്നതായിരിക്കും കൂടുതൽ സേഫ് എന്ന് പറയുന്നത്. ഞാൻ മോക്കൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും ഒരെണ്ണമാണ് കേട്ടോ ഇടുന്നത്. പിന്നെ പുറത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ രണ്ടെണ്ണം ഇടാറുണ്ട്. ഒരെണ്ണത്തിൻ്റെ ആവശ്യം വരത്തുള്ളൂ, എന്നാലും ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് രണ്ടെണ്ണം ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ കോർത്ത് വെച്ചിട്ടുള്ളതിൽ ദേ ഇതുപോലെ ഗിയർ ലോക്ക് രണ്ടെണ്ണം കൊരുത്തെടുത്തു. എന്നിട്ട് നമ്മുടെ സൈഡ് റിങ് ഇട്ട് കൊടുത്തു. സൈഡ് റിങ്ങും സിൽവറാണ് കേട്ടോ യൂസ് ചെയ്തത്. സൈഡ് റിങ് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ദേ ഇതുപോലെ ഒന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഗിയർ ലോക്കിനകത്തോട്ട് തന്നെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ എപ്പോഴും ലോക്കിടുന്നത് കാണിക്കാറുണ്ട്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ഒന്നുകൂടെ കാണിക്കുന്നത്. ഓക്കെ, കോർത്തെടുക്കുന്നതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, ലോക്കിടാനായിരിക്കും പാട്. അപ്പോൾ ദാ ഇതുപോലെ എടുത്തതിന് ശേഷം പിന്നെ ലോക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ കേട്ടോ, സിമ്പിളാണ് ലോക്കിടാനായിട്ട്. പിന്നെ പറയുകയാണെങ്കിൽ ഈ സിൽവർ എന്താ സൈഡ് റിങ്ങിനായാലും കൊലുസിൻ്റെ ഹൂക്കിനായാലും ഒക്കെയും സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഗോൾഡ് കവറിങ്ങിൻ്റെ സെയിം റേറ്റ് തന്നെയാണ് സിൽവറിനും വരുന്നത് കേട്ടോ. പിന്നെ ഗിയർ ലോക്ക് വന്നിട്ട് നമുക്ക് തൂക്കി വാങ്ങാനാണ് പറ്റുക. നേരത്തെ ഗോൾഡിലാണെങ്കിൽ നമ്മൾ എന്താ ഇതുണ്ടായിരുന്നല്ലോ, ഒരു റൗണ്ടായിട്ട് ഒരു ഒരു മാലയായിട്ട്, ഒരു മാലയെന്ന് എങ്ങനെയാണ് പറയുക, ഒരു ലെയറായിട്ടായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതങ്ങനെയല്ല കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ നമുക്കൊന്ന് കൊളുത്തിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഒരു കൊലുസിൻ്റെ അളവെടുക്കുന്നത് എങ്ങനെയാണെന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്. ദാ ഇതുപോലെ നമ്മൾ ഒരു സൈഡ് ലോക്ക് ചെയ്തതിന് ശേഷം കൊളുത്തിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ ഇടേണ്ട സൈഡ് റിങ് കൂടെ ഇതിലിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മുത്ത് കോർത്തെടുത്തതിന് ശേഷമാണ് കേട്ടോ അളവെടുക്കുന്നത്. ഞാനിതാ മുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇവിടെ വെച്ചിട്ട് ഒരെണ്ണം എക്സാമ്പിളാണ് കേട്ടോ. ഇങ്ങനെ ഒരെണ്ണം നമുക്ക് അളവെടുക്കണമെങ്കിൽ ഇതെങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യാനുള്ളത് കേട്ടോ. ഓൾറെഡി ഒരെണ്ണം നമ്മൾ ഫുള്ള് ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ലോക്ക് ചെയ്തതല്ല, നമ്മളിപ്പോൾ ഒരു കൊലുസ് ഒരാൾ കൊണ്ട് തരുവാണെങ്കിൽ ഇങ്ങനെയാണ് നമ്മൾ അളവെടുക്കാനുള്ളത് കേട്ടോ. നമ്മുടെ കൊളുത്തും രണ്ട് വശത്ത് സൈഡ് റിങ് ഇട്ടതിന് ശേഷമാണ് അളവെടുക്കാനുള്ളത്. അപ്പോൾ അളവ് കൂടുതലോ കുറവോ ആണെങ്കിൽ നമുക്ക് ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ കോർത്തെടുക്കാമല്ലോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഞാൻ ബാക്കി വന്ന ആ ഒരു ഗിയർ വയർ മൂന്ന് ബീഡ്സിൻ്റെ ഇടയിലോട്ട് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് കേട്ടോ കൊലുസുണ്ടാക്കുന്നത്. എളുപ്പമാണ്, കോർത്തെടുക്കുന്ന ആ ഒരു ടൈമാണ് നമുക്ക് വേണ്ടത്. ക്ഷമയോടെ ഇരുന്ന് കോർത്തെടുക്കുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് ബാലൻസ് വരുന്നത് നമ്മൾ ഈ ബീഡിൻ്റെ ഇടയിലോട്ട് വെച്ചെടുത്തിട്ട് ഒരു പ്ലെയർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വലിച്ചു കൊടുക്കുക കേട്ടോ. അതിൻ്റെ ഗ്യാപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് പ്ലെയർ വെച്ചോ കൈ വെച്ചോ ഒക്കെ നമുക്ക് വലിച്ചെടുക്കാം കേട്ടോ. ഞാൻ എന്താ ഇതുപോലെ പ്ലെയർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വലിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഈ ഒരു ബീഡിൻ്റെ ഇടയിലൂടെ നമ്മൾ ഇൻസേർട്ട് ചെയ്തതുകൊണ്ട് തന്നെ കുറച്ച് പാടാണ് കേട്ടോ വരാനായിട്ട്, കുറച്ചൊരു കട്ടിയുണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ നന്നായിട്ട് വലിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഗിയർ ലോക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഫുൾ വലിച്ചതിന് ശേഷം മാത്രം ഗിയർ ലോക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എക്സസ് ആയിട്ടുള്ള പോർഷൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കുറച്ചൊരു ഗ്യാപ്പ് കിടക്കുന്നത് നല്ലതാണ് കേട്ടോ, ഒന്ന് കുഴഞ്ഞ് കിടക്കുന്നതിന് വേണ്ടിയിട്ട്. ഓവറായിട്ട് കുഴഞ്ഞ് കിടക്കില്ല എന്നാലും. ഇപ്പം ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട്? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇട്ടിരുന്ന ഒരു രാജ്കോട്ട് ടൈപ്പിലുള്ളൊരു കൊലുസായിരുന്നേ. അപ്പോൾ അതുപോലെ തന്നെ ഏകദേശം ഇട്ട് കഴിഞ്ഞാൽ ദൂരെ നോക്കിയാൽ അങ്ങനെയൊക്കെ തോന്നും കേട്ടോ, ഒരു സിൽവറും ഗോൾഡും കൂടെ മിക്സ് ചെയ്തിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുക്കുക, കമൻറ്റ് ചെയ്യുക. Thank you.